ഇന്ന് കുറച്ച് നമ്മുടെ ചീനിക്കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങെന്നൊക്കെ പറയില്ലേ, അതിനെ നടാൻ പോവാട്ടോ. ഇതതിൻ്റെ വള്ളിയെ. അപ്പം ഒരു ചീനിക്കിഴങ്ങ് കിട്ടിയ നമ്മൾ പുഴുങ്ങുന്ന സമയത്ത് ഒരെണ്ണത്തിന്റെ മൂക്ക് മുറിച്ച് വെച്ചതാട്ടോ, വിത്താക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ. അപ്പൊ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴേ അത് അതിന്റെ മൂക്ക് മാത്രം മുറിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ പടല് കിട്ടും. ഇത് എങ്ങനത്തെയാന്ന് ചോദിച്ചാല് വെള്ളക്കിഴങ്ങ, ഉള്ളു വെള്ള, പക്ഷെ ആ വെള്ളക്കകത്ത് കൂടി ഒരു ചുമന്ന ഡിസൈൻ പോലെ പോകുന്ന കൂട്ടൊരു ചീനിക്കിഴങ്ങ കേട്ടോ. വലിയ കിഴങ്ങുമാവും. അപ്പം ഇതിന്ന് നമുക്ക് കുറച്ച് നടാവേ. ചിലപ്പോ ഇങ്ങനെ പോക്കുമ്പം കിഴങ്ങ് കിട്ടാനുള്ള ചാൻസും ഉണ്ട്. ഒന്ന് പൊട്ടിയിട്ടുണ്ട് ഇവിടെ, ആവാനായില്ല. നല്ല ആരോഗ്യത്തിൽ വളർന്നു വരുന്ന കണ്ടോ. ഓ, ഇത് തന്നെ ധാരാളം. ഈ പന്നീനേണ്ടാന്ന് ഒരു രക്ഷയില്ലാത്തതേ. ഇതുങ്ങൾ മുഴുവൻ വന്ന് കുത്തിക്കളയും. അല്ല നമുക്ക് എന്തെല്ലാം നട്ട് പിടിപ്പിച്ച് തിന്നായിരുന്നു അല്ലേ. എന്തേറിയല്ലേ ഒരു മൂട്ടീന്ന് പോയത്. എനിക്ക് തോന്നുന്നത് നമ്മൾ നട്ടു വെച്ചെടുത്ത് കാണും. കാരണം ഇത്രയും വള്ളി വരുമ്പോ നല്ല കിഴങ്ങ് കാണും അവിടെ. നോക്കാം നമുക്ക്. അപ്പൊ ഞാനിങ്ങനെയാട്ടോ മുറിക്കുന്നത് കണ്ടോ. 3 2 ഒരു 5 തണ്ടുണ്ട്. അപ്പൊ 4 തണ്ട് വരെ മണ്ണിൽ ഇറക്കാം, അല്ലെങ്കിൽ 3 തണ്ടാണേലും കുഴപ്പമില്ല. ഒരു തണ്ട് മണ്ട കണ്ടാൽ മതി. കാരണം ഇവിടെ എല്ലാം ഇതാവും കേട്ടോ. പിന്നെ ഓരോരുത്തരും നടുമ്പോ ഓരോ രീതിയിലല്ലേ. അപ്പൊ ഇതുപോലെ മുറിച്ചിട്ടാട്ടോ ഇല അങ്ങ് കളയൂ കേട്ടോ, എന്നിട്ടാ നട്ട് വെക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. കണ്ടോ, ഇത്രയും ഞാൻ മുറിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോയിൽ അധികം സംസാരമില്ല, പ്രവൃത്തി മാത്രമേ ഉള്ളൂ. തല മാറിപ്പോയിരിക്കാനാ ഞാൻ അങ്ങനെ തന്നെ വെച്ച് കൊത്തിയത്. ഇവിടെയായിട്ട് നമ്മൾ പടല് നടുന്നത് അല്ലേ അമ്മേ? അമ്മയ്ക്ക് വേഗം ഇവിടെ നിന്ന് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് പോവാം. പെരയുടെ അടുത്ത് തന്നെ നടുന്നത്. എൻ്റെ ബേറാപ്പിള്, മുള്ള ബേറാപ്പിളിന്. ഇനി നമ്മൾ ആട്ടും കാഷ്ടം ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം ഈ മുറ്റത്ത് കൊണ്ട് വെക്കുന്ന ഈ പന്നീനെ പേടിച്ചിട്ടാ കേട്ടോ ദൂരോട്ട് വെച്ചാലേ. പിന്നെ ഇപ്പൊ കുട്ടാപ്പി ഉള്ളതുകൊണ്ട് കുറച്ച് അലമ്പ് കുറവുണ്ട്. അപ്പൊ കുറേ പേര് എന്നോട് കുട്ടാപ്പിയെ ചോദിച്ചായിരുന്നു. അവനെ ഞാൻ കൂട്ടിയിട്ടേക്കും, അല്ലെ അവൻ ഇങ്ങ് വന്ന് ഈ മണ്ണിലോട്ടങ്ങ് കേറും. ആ നിന്റെ കാര്യാടാ കരയുന്നവൻ. ഇപ്പൊ മൂട്ടി കൊടുത്തേക്കാം. മൂടൽ എളുപ്പം കേട്ടോ.
അപ്പൊ ഞാനേ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് ഒരു 3 തണ്ട് ഇങ്ങനെ വരുന്ന പോലെ വെച്ചിട്ടാട്ടോ. സാധാരണ ഇല കളയണമെന്നില്ല, ഞാൻ ഇല കളഞ്ഞു. ഇല കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇതുണ്ട് ഇങ്ങനെ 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 3 3 തണ്ട് മണ്ണിൽ പോകുന്ന പോലെ വെച്ചിട്ട് അങ്ങ് മൂട്ടി വിടും. ഇങ്ങനെ ഇതിനൊന്നും വലിയ വലിയ പണിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഭയങ്കര പണിയാന്ന് ഓർക്കുമ്പോഴാണ് പണി. ഇതൊന്നുമില്ല, ഇത് വെറുതെ ചുമ്മാ നട്ടാലും ആവും. അപ്പം നടുമ്പോ ഒരു രസം വേണ്ടേ കാണാൻ. അപ്പൊ ഇതുണ്ട് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, മൂട്ടി കൊടുക്കുക. അപ്പൊ ലാസ്റ്റ് വന്നപ്പോ ഒരു 4-5 തണ്ട് തികയാതെ വന്നു. അന്നേരം ഞാൻ നമ്മുടെ ഇവിടെ സാധാരണ ചീനിക്കിഴങ്ങില്ലേ അതിന്റെ കമ്പ് പറിച്ചു വെച്ചു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് പണിയൊക്കെ എടുത്തു, എന്റെ കാര്യം ഇത്രയായി കേട്ടോ. അപ്പം ഇതുപോലെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യണം. നമുക്ക് പന്നി അങ്ങനത്തെ ശല്യമൊന്നും ഇല്ലാത്തവർക്ക് അടുക്കള വാതിക്കൽ ഇച്ചിരി ഒരു 3-4 മൂടൊക്കെ നടുവാണ് നമുക്ക് പറിച്ചു തിന്നാലോ. അപ്പൊ നമുക്ക് വേറെ വീഡിയോ കാണാം. കുട്ടൻ മകളും വെക്കുന്നുണ്ട്, ഇനി അവനെ വിടത്തെ. ടാറ്റാ.